മരണം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. നമുക്കൊരിക്കലും മരണത്തെ മുൻകൂട്ടി കാണുവാൻ കഴിയുകയില്ല. അത്തരത്തിലൊരു സംഭവമാണ് തിരുവനന്തപുരത്തു നിന്നും വന്നത്. അച്ഛന്റെ കയ്യിൽ നിന്ന് താഴെ വീണ് പരിക്കേറ്റ 4 വയസ്സുകാരൻ മരിച്ചു. പാറശാലക്ക് സമീപം പരശുവയ്ക്കൽ പനയറക്കലിൽ രജിൻ ധന്യ ദമ്പതികളുടെ ഏക മകൻ ഇമാനാണ് പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ മരിച്ചത്. മാരായമുട്ടം ഗവൺമെന്റ് LP സ്കൂളിലെ നഴ്സറി വിദ്യാർത്ഥിയാണ് ഇമാൻ. ചൊവ്വാഴ്ച രാവിലെ നഴ്സറിയിൽ കൊണ്ടുപോകുന്നതിനായി വീട്ടിനുള്ളിൽ നിന്ന് പിതാവ് ഇമാനെ കയ്യിലെടുത്ത് പുറത്തിറങ്ങവേ വീടിനുള്ളിൽ കിടന്ന കളിപ്പാട്ടത്തിൽ ചവിട്ടി അച്ഛൻ കാൽവഴുതി വീട്ടിനുള്ളിൽ വീണു. വീഴ്ചയിൽ പിതാവിന്റെ കയ്യിൽ നിന്ന് ഇമാൻ താഴേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. വീഴ്ചയിൽ തലക്ക് ഗുരുതര പരിക്കേറ്റ ഇമാനെ തിരുവനന്തപുരം SAT ആശുപത്രിയിൽ എത്തിച്ചു. പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം ശസ്ത്രക്രിയ നടത്തിയെങ്കിലും കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ചൊവ്വാഴ്ച രാത്രിയോടെ ഇമാൻ മരിക്കുകയായിരുന്നു.